വയനാടൻ മലകളിലേക്ക് ചുരം കയറി വന്നപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളെ കണ്ടു. ഞാനും എൻ്റെ സുഹൃത്തുക്കളും. പൂപ്പൊലി കാണാൻ വരുന്നവരുണ്ട്, മലയുടെ സൗകുമാര്യത കാണാൻ വരുന്നവരുണ്ട്, ടൂറിസ്റ്റുകളായി കർണാടകയിലേക്ക് പോകുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ ഞങ്ങളൊക്കെ അറിയുന്ന കുറച്ച് മനുഷ്യന്മാർ വണ്ടി നിർത്തി ഏതോ ഇടവഴിയിൽ കൂടി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ്. ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ കിട്ടിയത് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവുമുള്ള പത്രങ്ങളൊക്കെ വായിക്കുന്ന ആളുകളായിട്ട് പോലും ആ മലയുടെ മുകളിൽ ഏതോ ഒരു ദിവ്യൻ മരിച്ചു കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോവുകയാണെന്നും അങ്ങനെ ഈ ഭാഗങ്ങളിലുള്ള ശവകുടീരങ്ങളിലൊക്കെ ചെന്ന് അനുഗ്രഹം വാങ്ങി ജീവിതം സുഖകരമായിരിക്കുവാൻ വേണ്ടിയുള്ള ബദ്ധപ്പാടിലാണ് ആ ഒരു കൂട്ടർ പോകുന്നതെന്നും അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ കിട്ടുന്ന നേട്ടവും ലാഭവും ഒന്നാമതായി ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ വിറ്റ് വിലവഴി ചെലവഴിക്കുന്ന പുരോഹിതന്മാർക്കും രണ്ടാമതായി ടൂറിസ്റ്റ് ബസ്സുകാർക്കുമാണ്. അവർ അവരുടെ ജോലിയെടുക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഈ അങ്ങനെയുള്ള ജനങ്ങളുടെ അറിവില്ലായ്മയെ, ബോധമില്ലായ്മയെ, ശരിയായ കൃത്യത്തിലുള്ള നിലപാടുകളും ശരിയായ ചിന്തയുമില്ലാതെ ഇരുള് പരത്തി, അറിവില്ലായ്മ പരത്തി ജീവിക്കുന്ന ആളുകളോട് അറിവില്ലായ്മയിൽ നിന്ന് മോചിപ്പിച്ച് ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്തടിസ്ഥാനത്തിൽ ജീവിക്കണം, അന്ധമായി നാടിനെയോ സമൂഹത്തിനെയോ പാരമ്പര്യങ്ങളെയോ അനുകരിക്കാനല്ല, കൃത്യമായ പ്രമാണങ്ങളുടെയും കൃത്യമായ ധാരണകളുടെയും ആ പ്രമാണങ്ങൾ ബുദ്ധിക്കെതിരായിട്ടൊന്നും പറയാത്തത് കൊണ്ട് ബുദ്ധിപരമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കണമെന്ന വെളിച്ചം നൽകാനാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ ഒന്നാമത്തെ അജണ്ടയായി നിലകൊള്ളുന്നത്.